ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ള ഒരു ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പെൻസിൽ പാക്കിംഗ് ജോബാണ്, നടരാജ് പെൻസിൽ പാക്കിംഗ് ജോബ്. അപ്പോൾ ഈ ഒരു ജോബിനോട് എല്ലാവർക്കും ഉള്ള ഇൻട്രസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു രൂപ പോലും ഡെപ്പോസിറ്റ് ചെയ്യേണ്ട എന്നുള്ളതാണ് ഈ ഒരു ജോബിൻ്റെ പ്രത്യേകത. മാത്രമല്ല, നമുക്ക് ഇങ്ങോട്ട് ഡെപ്പോസിറ്റ് എമൗണ്ട്, അഡ്വാൻസ് എമൗണ്ട് നമുക്ക് ഇങ്ങോട്ട് തന്നിട്ടാണ് ഇവർ ലോഡ് ഇറക്കി തരുന്നത്. അപ്പോൾ 30,000 രൂപയ്ക്ക് വരെ നമുക്ക് ഒരു മാസത്തിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. സാധാരണ വീട്ടിലിരിക്കുന്നവർക്ക് വീട്ടിലിരുന്ന് പാക്ക് ചെയ്ത് 30,000 രൂപ വരെ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും എന്നതാണ് ഈ ഒരു ജോബിൻ്റെ ഏറ്റവും അട്രാക്റ്റീവായൊരു പോയിൻ്റ് എന്ന് പറയണത്. അപ്പോൾ നമ്മൾ ഈ ഒരു ജോബിന് വേണ്ടി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും അവർ ഇൻവെസ്റ്റ്മെൻറ്റ് ആയിട്ട് ആദ്യം ചോദിക്കില്ല. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഈ ഒരു ജോബിനോട് എല്ലാവർക്കും, സാധാരണക്കാരായ വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് ഇഷ്ടം തോന്നാൻ കാരണം. പിന്നെ പ്രത്യേകിച്ച് റിസ്ക് ഉള്ളൊരു പണിയൊന്നുമല്ല. പെൻസിൽ നമുക്ക് കൊണ്ടുതരും. അത് അവർ തരുന്ന പാക്കറ്റിൽ അവർ പറയണ എണ്ണം അനുസരിച്ച് നമ്മൾ ആക്കി കൊടുത്താൽ മതി. അവരത് എടുത്തിട്ട് പോവും. അപ്പോൾ നമുക്ക് നല്ല പൈസ കിട്ടും. 30,000 രൂപയ്ക്ക് ഒരു മാസത്തിൽ ഒരു പാക്കിംഗ് ജോബിന് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും, എനിക്ക് തോന്നുന്നു, ഏറ്റവും കൂടുതൽ പൈസ ഓഫർ ചെയ്തിട്ടുള്ളൊരു പാക്കിംഗ് ജോബാണ് ഇതെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനും പാക്കിംഗ് ജോബൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ചേച്ചിമാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാനൊരു ദിവസത്തിൽ കൂടിപ്പോയാൽ 150-200 രൂപ അത്രയൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളൂ. പിന്നെ കോട്ടൺ വേസ്റ്റ് ആകുമ്പോൾ അതിലും റേറ്റ് കുറവിലാണ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു പാക്കിംഗ് ജോബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും പൈസയാണ് അവർ ഓഫർ ചെയ്യണത്. അപ്പോൾ ഇതിന് ഉള്ളിലുള്ള ഏറ്റവും ശരിയായ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ എനിക്കും ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അവർക്ക്, ഇപ്പോൾ നമുക്കറിയാം ഈ ജോബിന് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഞാനത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. അത് കുറേ സോഷ്യൽ മീഡിയാസിലും ഫേസ്ബുക്കിലായാലും എല്ലാ സോഷ്യൽ മീഡിയാസിലും ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വർക്ക് ചെയ്യണ ഫോട്ടോസും കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെയൊക്കെ വർക്ക് ചേച്ചിമാരൊക്കെ ഇരുന്ന് കംഫർട്ടായിട്ട് വർക്ക് ചെയ്യണ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ മലയാളത്തിൽ ഇംഗ്ലീഷും കലർന്ന മംഗ്ലീഷ് ഭാഷയിൽ അതിലെഴുതിയിട്ടുണ്ട്. ഇങ്ങനെ എഴുതുന്നത് എങ്ങനെയാണ്? ജോലി, വീട്ടിലിരുന്ന് ജോലി, സ്ത്രീയുടെയും പുരുഷൻ്റെയും ആവശ്യകത അത്യാവശ്യമാണ്. അപ്പോൾ ജോലി വേണ്ടവർ കോൺടാക്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അവർ എന്താ, എനിക്ക് തോന്നുന്നു അവർ മലയാളികളല്ലാന്ന് തോന്നുന്നു, മലയാളികളല്ല. അപ്പോൾ അവർ മലയാളത്തിലേക്ക് ആക്കിയിട്ട് ഇംഗ്ലീഷ് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടാണ് അവർ പോസ്റ്റ് ഇടുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനും അവരെ കോൺടാക്ട് ചെയ്ത് നോക്കി. അപ്പോൾ ആദ്യം അവർ എൻ്റെ അടുത്ത് ചോദിച്ചത് ആധാർ കാർഡും അങ്ങനെ നമ്മുടെ ID പ്രൂഫൊക്കെയാണ് ചോദിച്ചത്. ആധാർ കാർഡാണ് ആദ്യം ചോദിച്ചത്. എന്നിട്ട് നമ്മൾ ആധാർ കാർഡും പിന്നെ എന്തോ രജിസ്ട്രേഷൻ ഫീസ് എൻ്റെ അടുത്ത് ചോദിച്ചത് 750 രൂപയെന്ന് തോന്നുന്നു. രജിസ്ട്രേഷൻ ഫീസും ചോദിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോട്ടോ വെച്ചുള്ള ID card അവർ അയച്ചു തരുമെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ലോഡ് കൊണ്ടിറക്കി തരുമെന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്കിത് ഡൗട്ട് തോന്നി. ഞാൻ എനിക്ക് അറിയണ ഫ്രണ്ട്സിനോടും പിന്നെ ഇതേപോലെ യൂട്യൂബേഴ്സിനോടും ചോദിച്ചപ്പോൾ അതൊരു ചതിയാണെന്നാണ് പറയണത്. കുറേ പേരുടെ ഇപ്പോൾ പത്രത്തിൽ ന്യൂസ് കട്ടിങ്സൊക്കെ എനിക്ക് അവർ അയച്ചു തന്നു കേട്ടോ. കുറേ പേരുടെ പൈസ പോയിട്ടുണ്ട്. അവർ എന്നിട്ട് ചിലർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് പൈസ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ID പ്രൂഫൊക്കെ വാങ്ങിയിട്ട് ആധാർ കാർഡിൻ്റെ ഡീറ്റെയിൽസ് എടുത്തിട്ട് ബാങ്കിൽ നിന്ന് പൈസ തട്ടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് തട്ടിപ്പ് ആണ് കേട്ടോ ഈ ഒരു പേരിൽ നടക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ നടരാജ് അത്രയും ഒരു വലിയൊരു കമ്പനി, അവർക്ക് അവരുടെ ഭാഗത്ത് തന്നെ ആളുകളെ കിട്ടുമല്ലോ. അപ്പോൾ ആ ഒരു കമ്പനിയുടെ പേരിലുള്ള തട്ടിപ്പാണ് കേട്ടോ ഇത്. ആരും ചെന്ന് പെടരുത്.